അപ്പം നമുക്ക് ഒരു അടിപൊളി വട്ടേപ്പത്തിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് ക്രിസ്മസ്, ഈസ്റ്റർ അങ്ങനെ ഒക്കെയുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വട്ടേപ്പാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 240 ml കപ്പിൽ ഒരു കപ്പ് അളവ് ലുള്ള അരി. നമ്മുടെ സാധാ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരിയാണ്. ഇനിയിപ്പോൾ അങ്ങനത്തെ കപ്പില്ലെങ്കിൽ ഇത് അതുപോലത്തെയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ചെറിയ കപ്പുകൾ അതിലത്തെ അളവ് കണക്കാക്കിയിട്ട് നിങ്ങൾ എടുക്കുക. അത് നല്ല വൃത്തിയായി കഴുകി നമ്മൾ അരി കുതിരാനായിട്ട് ഇടുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ രാവിലെ അരി കുതിരാനിട്ട് കഴിഞ്ഞാൽ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ നമ്മളതെടുത്ത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോഴേക്കും അതൊക്കെ നല്ല രീതിയിൽ പൊന്തി വരും. അപ്പോൾ നമുക്ക് vatteppam ഉണ്ടാക്കാം.
അപ്പോൾ ഇതിവിടെ കിടന്നിട്ട് 4 മണിക്കൂർ കുതിരട്ടെ കേട്ടോ.
അപ്പോൾ അതിനായിട്ട് ഞാൻ അരി ഇവിടെ നല്ല പോലെ കഴുകി കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളതവിടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തേങ്ങയുടെ വെള്ളം നമുക്ക് ആവശ്യമാണ്. ചിലരിതിൽ കള്ളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കൂട്ടോ. കള്ളൊക്കെ കിട്ടുന്നവരാണെങ്കിൽ നമുക്കിതിന് പകരം കള്ളൊക്കെ യൂസ് ചെയ്യാം. ഞാനിവിടെ അതിന് പകരമായിട്ട് എടുക്കുന്നത് ഒരു തേങ്ങയുടെ വെള്ളം. ആ വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഒരു 1/4 ടീസ്പൂൺ. അത് നമ്മളിതുപോലെ തന്നെ അരി നമ്മൾ കുതിരാനിടുന്ന ആ ടൈമിൽ തന്നെ തേങ്ങയുടെ വെള്ളവും ഇതുപോലെ റെഡിയാക്കി വെക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഈവനിങ് മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും അരി കുതിരാനുള്ള ഒരു ടൈം കൊടുക്കണം. ആ നേരം കൊണ്ട് നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ വെള്ളവും നല്ല രീതിയിൽ പുളിച്ച് ഒരു കള്ളിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ വരും. അപ്പോൾ നമ്മുടെ അരി ഇതവിടെ നല്ല പോലെ സോക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് അരയ്ക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ആ ജാറിലേക്ക് നമ്മൾ സാധാരണ അരയ്ക്കുന്ന പോലെ തന്നെ ഞാനിപ്പോൾ ഇതിവിടെ 2 പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് അരയ്ക്കുന്നത്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ വെള്ളം, നമ്മൾ വെള്ളം അധികം ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ തേങ്ങയുടെ വെള്ളം എടുത്തു വെച്ചത് കൊണ്ട് ആ വെള്ളം നമ്മൾ യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ അതിന് പാകത്തിന് പോരായ വരികയാണെങ്കിൽ മാത്രമാണ് നമ്മൾ വേറെ സാധാ നോർമൽ വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണ്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളം മുഴുവനും അതിൽ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ആ ഈസ്റ്റ് അതിൻ്റെ അടിയിൽ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് നല്ല പോലെ ഇളക്കിയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഒരു സ്റ്റെപ്പ് ജസ്റ്റ് ഒന്ന് അത് ഒരു തരി തരി പോലെ പാകത്തിൽ നമ്മളൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് നമ്മളതവിടെ അരച്ച് മാറ്റി വെക്കുന്ന ടൈം കൊണ്ട് നമുക്കൊരു സാധനം കൂടി നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. നമ്മുടെ അവിൽ, വെള്ള അവിൽ, തിന്നായിട്ട് കിട്ടുന്ന അവിലില്ലേ അത്. ഇനിയിപ്പോൾ വെള്ളയില്ലെങ്കിൽ നമ്മുടെ മറ്റേ ബ്രൗൺ കളറുള്ള അവിലായാലും മതി. അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. അപ്പം നല്ല പോലെ ഈ vatteppam നല്ല സോഫ്റ്റായി കിട്ടാനും നല്ല പോലെ അത് ഫെർമെൻറ്റേഷൻ നടക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയും കൂടി ചെയ്യുന്നത്. അപ്പോൾ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ അത്രയും സമയം മതി കേട്ടോ. അത് അരയ്ക്കുന്ന നേരം മാത്രം മതി അത് കുതിരാൻ, അവിലാണ്. അപ്പോൾ അത് ഇതുപോലെ തരിതരിയായിട്ട് നമ്മൾ അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരയരുത്, ഒരു ചെറിയൊരു തരിതരി, റവയുടെ ഒക്കെ ഒരു തരിതരിയിൽ, ആ തരിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് 2 ടേബിൾ സ്പൂണ് മാവ് നമ്മൾ മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് ഇത് കുറുക്കിയെടുക്കണം. ഇത് നമ്മൾക്ക് ഈ കുറുക്കി ചേർത്തത് അതിൽ കുറുക്കിയിട്ടാക്കുമ്പോൾ മിക്സിയിലിട്ടടിക്കുമ്പോൾ നല്ല സോഫ്റ്റാവും. അപ്പോൾ നമ്മൾ അതൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം അതൊന്ന് കട്ടയൊന്നുമില്ലാതെ നമ്മളാദ്യം ഇങ്ങനെ കലക്കിയെടുക്കുക. കട്ട പിടിക്കും, അതുകൊണ്ടാണ് ആദ്യം തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് വെക്കാനായിട്ട് പറയുന്നത്. എന്നിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് കട്ട പിടിക്കാതെ ഇങ്ങനെ കൈവിടാതെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം അതിൽ കട്ട പിടിക്കും. നല്ല ഒരു സ്മൂത്ത് പേസ്റ്റ് പരുവാകുമ്പോൾ നമ്മളത് വാങ്ങി വെക്കുക. എന്നിട്ട് നമ്മൾ അതിങ്ങനെ ഇറക്കി വെച്ചാലും ഇങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കണം, അല്ലെങ്കിൽ അതിൽ കട്ട കുത്തും. ഒരു മീഡിയം ചൂട്, നമ്മൾ കൈയൊക്കെ വെക്കുമ്പോൾ തൊടാൻ പാകത്തിനുള്ള ഒരു ചൂടാവുമ്പോൾ നമ്മളത് നമ്മൾ ആദ്യം അരച്ചു വെച്ച ആ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ 2 ടീസ്പൂൺ നമ്മൾ കുറുക്കി വരുമ്പോൾ അത്യാവശ്യം ഒരു 3-4 ടേബിൾ സ്പൂണിൻ്റെ ആ ഒരു അളവിൽ വരും. അതിലേക്ക് നമ്മൾ ആ ഒരു കപ്പ് നമ്മൾ അരി എടുത്തില്ലേ, ആ ഒരു കപ്പിലേക്കുള്ള അളവിനുള്ള തേങ്ങയും കൂടി ചിരകിയത് ഇട്ട് കൊടുക്കുക. അപ്പോൾ സെയിം അരിയുടെ നമ്മൾ അരി എത്രയ്ക്ക് എടുക്കുന്നുണ്ടോ അത്രയും തന്നെ തേങ്ങ എടുത്തോ. പിന്നെ നമ്മൾ കുതിരാൻ വെച്ചിട്ടുള്ള ആ അവിലിൻ്റെ പേസ്റ്റും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കുക. എങ്ങനെയാണോ നമുക്ക് നല്ല അപ്പം സോഫ്റ്റായി വരണമെങ്കിൽ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ച് കിട്ടണം. അപ്പോൾ അതിലേക്ക് നമ്മൾ പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. പഞ്ചസാരയുടെ അളവൊക്കെ നമുക്ക് കൂട്ടിയും കുറച്ചിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരു കപ്പ് അരിയിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/2 കപ്പ് പഞ്ചസാര, ആ ഒരു കണക്കിനാണ് എടുത്തിട്ടുള്ളത്. ഇനി മധുരം മുന്നിട്ട് നിൽക്കുന്നവർക്കുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ഒരു 2 ടേബിൾ സ്പൂണും കൂടിയും കൂടുതൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ തനിയെ തിന്നാനൊക്കെ ആണെങ്കിൽ നമുക്ക് മധുരം കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അതല്ല വല്ല കറിയിലൊക്കെ കൂട്ടി തിന്നണമെങ്കിൽ നമുക്ക് കുറച്ച് മധുരം പിന്നാക്കം എടുത്താലും മതി. എന്നിട്ട് നല്ല ഫൈൻ പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ നമ്മൾ അടച്ച് ആ രാത്രി മുഴുവനും വെക്കുക. അതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നമുക്കത് നല്ല രീതിയിൽ പൊങ്ങി വരും. ഇപ്പോൾ അതാ എൻ്റെ നല്ലോണം പൊങ്ങി കുറച്ച് ടൈം കുറച്ച് ലേറ്റ് ആയപ്പോഴാണ് നന്നായി പൊന്തിയിട്ട് അതിങ്ങനെ താന്നു. അങ്ങനെ അതിൻ്റെ ആ ബബിൾസൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊട്ടി പൊട്ടി പോയി. എന്നാലും നല്ല പോലെ തന്നെ അത് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നത്. ഉപ്പിടുന്നത് കൂടാനൊന്നും പാടില്ല, ആ മധുരം ബാലൻസ് ചെയ്യാൻ മാത്രമുള്ള ആ ഒരു തരി നുള്ള് ഉപ്പ് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അത് നല്ല വൃത്തിയായിട്ട് ഒരേ ഈവനായിട്ട് എല്ലാ ഭാഗത്തേക്കും, കാരണം ചിലപ്പോൾ ബബിൾസ് മാത്രവും ചിലപ്പോൾ അതിലിങ്ങനെ ഊറി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലായിടത്തേക്കും നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ല ഒരു പ്ലേറ്റ് എടുക്കുക. അതിലേക്ക് ഞാനിവിടെ കുറച്ച് എണ്ണ ഇങ്ങനെ തടവി കൊടുത്തിട്ടുണ്ട്. നെയ്യോ എണ്ണയോ എന്താ വേണമെങ്കിൽ നമുക്ക് തടവി കൊടുക്കാം. അതിന് ശേഷം ഒരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. സ്റ്റീമർ വെച്ചിട്ട് അതിൽ നമ്മൾ മാവ് അരച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ തിക്നെസ്, നമുക്ക് എത്ര തിക്നെസ് വേണം അതിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ വെന്ത് വരുമ്പോൾ കുറച്ചും കൂടിയും അതിൻ്റെ കട്ടി കൂടും. അപ്പോൾ ഏകദേശം ഒരു ഹാഫ് പോർഷൻ മാത്രം നമ്മൾ പ്ലേറ്റിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ വേവുമ്പോൾ അത് കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. അങ്ങനെ നമ്മൾ സ്റ്റീമറിൽ വെച്ചിട്ട് നല്ല പോലെ കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ കുക്കായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഡ്ഡലിയുടെ ഒരു കഷ്ണം എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ നമുക്കറിയാട്ടാ. അത് മുട്ടി പിടിക്കണില്ല എന്നുണ്ടെങ്കിൽ നല്ല പോലെ വെന്തു എന്നാണ് അർത്ഥം. ഇതുപോലെ എനിക്ക് ആ കപ്പ് കൊണ്ട് നമുക്ക് 2 എണ്ണം ഉണ്ടാക്കാനാണ് പറ്റുക അത്രയും അളവിൽ. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അരി എടുക്കുന്നതിൻ്റെ അളവ് കൂട്ടുക, കുറവ് മതിയെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി. നല്ല രീതിക്ക് ഇങ്ങനെ ഫെർമെൻറ്റേഷനായി പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത്രയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അത് നമുക്ക് എങ്ങനെയാണ് വേണമെങ്കിൽ ചിക്കൻ സ്റ്റൂയോ അല്ലെങ്കിൽ കുറുമക്കറിയോ എങ്ങനെ വേണമെങ്കിലും നമുക്കതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമില്ലാതെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.